വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം ക്ലാസ്സിലെ അർദ്ധവാർഷിക മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഉദ്ഗ്രഥനം ഒന്നാം ദിവസത്തെ ചോദ്യപേപ്പറാണ് പരിചയപ്പെടുത്തുന്നത്. ഉദ്ഗ്രഥനം ഒന്നാം ദിവസം അഞ്ച് പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാഷ, ഗണിതം, പരിസര പഠനം എന്നിവ ഒന്നിച്ചാണ് മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ഉള്ളത്. മൂന്ന് ദിവസങ്ങളിലായി ഭാഷയ്ക്ക് അഞ്ച്, ഗണിതത്തിന് അഞ്ച്, പരിസര പഠനത്തിന് നാല് എന്നിങ്ങനെ പതിനാല് പ്രവർത്തനങ്ങൾ ഉണ്ട്. ഒന്നാം ദിവസത്തെ മൂല്യനിർണ്ണയത്തിൽ ഭാഷയ്ക്ക് രണ്ട് പ്രവർത്തനങ്ങളും ഗണിതത്തിന് രണ്ട്, പരിസര പഠനത്തിന് ഒരു പ്രവർത്തനമാണ് ഉള്ളത്. കുഞ്ഞുറുമ്പിൻ്റെ യാത്ര, കുഞ്ഞുറുമ്പ് കണ്ട കാഴ്ചകൾ ഇവ ഭാഷയുടെ പ്രവർത്തനങ്ങളാണ്. How many seeds, calendar maths ഇത് രണ്ടും ഗണിതത്തിൻ്റെയും. ചെടികൾ പലവിധം എന്നത് പരിസര പഠനത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. പ്രവർത്തനം ഒന്ന്. കുഞ്ഞുറുമ്പിൻ്റെ യാത്ര. തെളിഞ്ഞ ആകാശം. കാട്ടിലെ കാഴ്ചകൾ കാണണം. കുഞ്ഞുറുമ്പിന് മോഹം. പച്ചിലക്കൂട്ടിൽ നിന്നും അവൾ പുറത്തിറങ്ങി. ഇളം കാറ്റ് വീശി. ഇലത്തുമ്പുകൾ ഇളകിയാടി. കാട്ടുപൂക്കളുടെ സുഗന്ധം. ഹായ്, പുൽക്കൊടിയിൽ തിളങ്ങുന്ന മഞ്ഞുതുള്ളി. ഒന്ന് തൊട്ടാലോ? കുഞ്ഞുറുമ്പ് പതിയെ മുന്നോട്ട് നീങ്ങി. തൊട്ടു തൊട്ടില്ല. അവൾ കാല് തെറ്റി പുഴയിൽ വീണു. കുഞ്ഞുറുമ്പിന് പേടിയായി. അതാ ഒരു ഇല ഒഴുകി വരുന്നു. കുഞ്ഞുറുമ്പ് ഞൊടിയിടയിൽ അതിൽ കയറി. ഇല കുഞ്ഞുറുമ്പിനെയും കൊണ്ട് മുന്നോട്ട് നീങ്ങി. അവൾ നാലുപാടും നോക്കി. മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ. പുഴയിൽ നീന്തിക്കളിക്കുന്ന മീനുകൾ. ഇലയിലിരുന്ന് കുഞ്ഞുറുമ്പ് ചുറ്റുമുള്ള കാഴ്ചകൾ ആസ്വദിച്ചു. ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ഒന്ന്. കുഞ്ഞുറുമ്പിൻ്റെ മോഹം എന്തായിരുന്നു? കാട്ടിലെ കാഴ്ചകൾ കാണണം. രണ്ട്. ഇലത്തുമ്പുകൾ ഇളകിയാടിയതെപ്പോൾ? ഇളം കാറ്റ് വീശിയപ്പോൾ. മൂന്ന്. പുൽക്കൊടിയിൽ തിളങ്ങുന്നതെന്താണ്? മഞ്ഞുതുള്ളികൾ. നാല്. പുഴയിൽ വീണ കുഞ്ഞുറുമ്പ് രക്ഷപ്പെട്ടതെങ്ങനെ? ഒഴുകി വന്ന ഇലയിൽ കയറി രക്ഷപ്പെട്ടു. മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്നതെന്താണ്? മലനിരകൾ. പ്രവർത്തനം രണ്ട്. കുഞ്ഞുറുമ്പ് കണ്ട കാഴ്ചകൾ. കുഞ്ഞുറുമ്പ് പുഴയിലൂടെ യാത്ര തുടർന്നു. കുഞ്ഞുറുമ്പ് കണ്ട കാഴ്ചകൾ ചേർത്ത് വിവരണം തയ്യാറാക്കൂ. ചുരുങ്ങിയത് അഞ്ച് വാക്യങ്ങൾ.
പുഴയിൽ നീന്തിക്കളിക്കുന്ന താറാവുകൾ, പുഴയോരത്ത് പുല്ല് തിന്നുന്ന പശു, മനോഹരമായ താമരപ്പൂക്കൾ, താമരയിലയിൽ ഇരിക്കുന്ന തവളക്കുട്ടൻ, ദൂരെ തെങ്ങിൻ തോപ്പുകളും വീടുകളും, നീലാകാശത്ത് പാറിപ്പറക്കുന്ന പറവകൾ. Activity three. How many seeds? Look at the number of pea seeds given to each class to make a vegetable garden. Class one, hundred and twenty-six. Class two, hundred and three. Class three, hundred and ninety-five. Class four, hundred and forty-seven. Write the number of seeds they got in the ascending order. hundred and three, hundred and twenty-six, hundred and forty-seven, hundred and ninety-five. സംഖ്യകൾ ചെറുതിൽ നിന്നും വലുതിലേക്കെന്ന ക്രമത്തിൽ എഴുതുക. പ്രവർത്തനം നാല്. ചെടികൾ പലതരം. കിഴങ്ങ് നട്ടാൽ മുളച്ചിടും, ഇലയിൽ വെള്ളം നിൽക്കില്ല, ഗുണവും രുചിയും എനിക്കുണ്ടേ, ഞാനാരെന്ന് ചൊല്ലാമോ? ചേമ്പ്. ഇലയില ഇലയില നീളനില, ഊണ് വിളമ്പാം അടയുണ്ടാക്കാം, മഴയിൽ ചൂടി നടന്നിടാം, ഇലയിൽ കേമൻ ഞാനാര്? വാഴയില. വിത്ത് മുളച്ചുണ്ടാകുന്ന മൂന്ന് ചെടികളുടെ പേരെഴുതുക. മുളക്, ചീര, വെണ്ട. Activity five. Calendar maths. Complete the missing dates on the month of January two thousand twenty-four in the calendar. How many days are there in the month of January? thirty-one. If January first two thousand twenty-four is Monday, then what day will be December twenty-eighth two thousand twenty-three? Thursday. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ ഡിസംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് ദിവസമായിരിക്കും? വ്യാഴം. How many Saturdays are there in the month of January two thousand twenty-four? Four Saturdays. Find the dates of the Saturday. six, thirteen, twenty, twenty-seven. Find a number pattern from the calendar. one, eight, fifteen, twenty-two, twenty-nine.